ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് ഒരു ഫുൾ കവറേജിൽ വരുന്ന ഒരു ഹിപ്സ്റ്റർ മോഡലിൽ വരുന്ന പാൻറ്റിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ ഒരു ജസ്റ്റ് ഒരു മോഡലായിട്ട് വെച്ചിരിക്കുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് അത്യാവശ്യം നല്ല കവേർഡാണ്. നമുക്കിതൊരു പൗച്ചിൽ മൂന്ന് പീസായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷനും കാര്യങ്ങളും വരുമ്പോൾ ഫുൾ കവേർഡായിട്ട് നിൽക്കുന്ന തരത്തിൽ. ഹിപ്സ്റ്റർ എന്ന് പറയുമ്പം നമുക്ക് കുറച്ച് ഒന്ന് മേളിലോട്ട് കയറി കിടക്കുന്ന ഒരു മോഡൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒപ്പം തന്നെ ഇന്നർ ഇലാസ്റ്റിക്കാണ് ബാൻഡും കാര്യങ്ങളും വരുന്നത്. സൈഡിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ക്ലോത്ത് വെച്ചിട്ട് ഇലാസ്റ്റിക്കും കാര്യങ്ങളും കവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചൂടുണ്ടായാലും അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊന്നും എന്താ പറയുക, ഇച്ചിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാകത്തില്ല. കാരണം നല്ലൊരു ബ്രാൻഡിന്റെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഒരു പാൻറ്റിക്ക് 192 ആണ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളും വരുന്നത്. ഇതേപോലെയാണ് അതിന്റെ കളർ ഷെയ്ഡ്സും കാര്യങ്ങളും. ഞാൻ പറഞ്ഞല്ലോ, പൗച്ചിനകത്ത് നമുക്ക് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ പൗച്ചായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നതും. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ബൈ.